ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? കണ്ടില്ലേ എന്നാ മഴയല്ലേ, ഒരു രക്ഷയില്ല. ഇനി ഒരു 4-5 ദിവസം കൂടെ ഇതുപോലെ തന്നെ മഴയുണ്ടെന്നാണ് നമ്മൾ ന്യൂസിൻ്റെ അകത്തൊക്കെ മനസ്സിലാക്കുന്നത്. എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇഷ്ടംപോലെ ചക്ക എല്ലായിടത്തും കിട്ടുന്ന ഒരു സമയമാണ് അല്ലേ? പ്രത്യേകിച്ച് മഴ സമയത്താകുമ്പോൾ ചക്ക കൊണ്ടൊക്കെ ഉപയോഗം കൂടുതലാണ്, കാര്യം വിശപ്പ് കൂടുതലാണ് മഴ സമയത്ത്. അപ്പോൾ ആ സമയത്ത് കഴിക്കാൻ പറ്റുന്ന ചക്ക കൊണ്ടൊക്കെ ഉള്ള ഒരുപാട് ഐറ്റങ്ങളുണ്ട്. നമ്മൾ ഇതുകൊണ്ട് നല്ലൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ചായ കാപ്പിയുടെ ഒക്കെ കൂടെ മഴ സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള സ്നാക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇന്നലെ ചക്ക കിട്ടിയപ്പോഴത്തേക്കും കുറച്ചെടുത്ത് നമ്മൾ ചക്ക വേവിച്ചതുണ്ടാക്കി. അപ്പോൾ ഈ മടൽ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഐറ്റം ചെയ്യാം. കാര്യം എല്ലാവരും എടുത്ത് ദൂരോട്ട് കളയല്ല, പശുവിനൊക്കെ കൊടുക്കുകയൊക്കെയാണ് ചെയ്തത്. പക്ഷേ ഇതുകൊണ്ട് നല്ല സ്നാക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലെ ആ മുള്ളിൻ്റെ ഭാഗം അങ്ങോട്ട് ചെത്തി കളയുക. നമുക്ക് സ്നാക്ക് റെഡിയാക്കാനായിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആവശ്യത്തിന് അങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഈ ചക്ക വേവിക്കുമ്പോഴേ ഈ മടലിൻ്റെ ഈ ഭാഗമൊക്കെ നമ്മൾ അതിനകത്ത് ഇടുമല്ലോ, അതുപോലെ ചക്കക്കുരുവൊക്കെ ഇടും ചക്ക വേവിക്കുന്നതിൻ്റെ അകത്ത്. പിന്നെ ഇതുകൊണ്ട് തീയലൊക്കെ ഉണ്ടാക്കാം. കുറച്ച് മുള്ളെല്ലാം ഒന്ന് കളഞ്ഞ് കുറച്ചേ എടുത്തിട്ടുള്ളൂ, നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് തേണ്ടി ഈ ഒരു രീതിക്ക്, ഒരുപാട് കനം കൂടുകയും വേണ്ട, എന്നാൽ തീരെ ഒട്ട് കുറയുകയും വേണ്ട. ഇത് ഈ ഒരു രീതിക്ക് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ഇതാണ് ഈ ഒരു രീതി. അപ്പം ഇതേപോലെ എല്ലാം ഒരേ രീതിയിൽ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിക്കൊണ്ട് വരാം. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പുപൊടി ഇടാം. കുറച്ച് ഉപ്പ് ഇതേപോലെ ശർക്കര ഉപ്പുപൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പച്ചെമ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും അതിൻ്റെ മുകളിലൊരു അടപ്പും വെച്ചിട്ടുണ്ടായിരുന്നു. വേണ്ട, നല്ലപോലെ തിളയായിട്ടുണ്ട്. തിളയായതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരല്പം ഉപ്പുപൊടിയൊക്കെ ഇട്ട് പുരട്ടി വെച്ചിരിക്കുന്ന ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഇനി ഒരു 3-4 മിനിറ്റ് അടുപ്പത്തൊന്നിരിക്കട്ടെ. അപ്പോൾ ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ ആവി കയറിയ ശേഷം ഞാൻ ഈ അടുപ്പം നിർത്തുകയാണ്. ഇത് താത്തങ്ങോട്ട് വെക്കാം. ഇവിടെ ഇരിക്കട്ടെ, തണുക്കട്ടെ. അപ്പോൾ ആ തണുക്കുന്ന സമയം കണ്ട് നമുക്കതിനെ കൂട്ടൊക്കെ വേണം. ഒരു ബൗളെടുത്തിട്ട് കുറച്ച് സാധനമൊക്കെ നമുക്ക് ഈ ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കോൺഫ്ലോർ എടുത്തതിന് ശേഷം ഇത് മൈദയാണ്.
ഒരു 3 ടേബിൾ സ്പൂൺ മൈദയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചതച്ചെടുത്താണ്, പേസ്റ്റാക്കിയാണെങ്കിലും എടുക്കാവുന്നതാണ്. രണ്ടും കൂടെ 1 ടേബിൾ സ്പൂൺ അടുത്തുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. എരിവ് പാകത്തിന് ഇച്ചിരി കൂട്ടിയെടുക്കണമെങ്കിൽ അതും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അപ്പം നമ്മൾ ഈ മുളക് പൊടി ഒരു കളറിന് വേണ്ടിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഒരു നുള്ള്, അതൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, നമ്മുടെ തന്നെ മസാലപ്പൊടിയാണ് Village Spices-ൻ്റെ. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് പൊടി അത് നമുക്ക് കൊടുക്കും. ഇനി നമുക്ക് ഒരല്പം കറിവേപ്പില മുറിച്ചു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കായപ്പൊടി വേണമെന്നുള്ളതൊക്കെ അല്പം ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ കായപ്പൊടി ചേർത്തില്ലെന്നേ ഉള്ളൂ, അല്പം ഇട്ടാലും കുഴപ്പമില്ല, നല്ലതാണ്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇച്ചിരി കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുക. നല്ലപോലെ ഒന്ന് ഉടച്ച് ആ കട്ടയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉടച്ച് വരണം. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു പക്ഷേ നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഇച്ചിരി കൂടി പോയാൽ കുറച്ച് മൈദയോ അല്ല കോൺഫ്ലവറും കൂടെ ചേർത്താൽ മതി. ഈ ഒരു രീതിക്ക് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം എടുത്ത് നാവ് വെച്ച് നോക്കണം. അതിന് ഉപ്പോ ഇച്ചിരി എരിവൊക്കെ മുന്നോട്ട് വേണമെന്നുള്ളവർ ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കിയതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് നോക്കാം. നമുക്കതേ തോരണം എടുത്ത് നോക്കാം. ഇതാണ് ഇതുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതിപ്പോൾ വലിയ ചൂടൊന്നുമില്ല, ഇതുണ്ട്. ഇനി ഇത് നമുക്ക് ഈ കൂട്ടിൻ്റെ അകത്തോട്ട് കോരിയിടാം. ഇനി നമുക്ക് ഈ ചക്കമടലെല്ലാം ഈ ഗ്രേവിക്കകത്തൊന്ന് പുരട്ടിയെടുക്കണം. നല്ലപോലെ പുരട്ടി. ചക്ക കൊണ്ട് എന്തെല്ലാം പരിപാടികളാണ് അല്ലേ? പ്രത്യേകിച്ച് മഴക്കാലം ആകുമ്പോഴത്തേക്കുണ്ട് നല്ല വിശപ്പാണ്, എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ട്. ഇപ്പം ചക്കയായാലും കപ്പയായാലും അല്ലേ, ചേന പൊഴിഞ്ഞതും കാച്ചിൽ പൊഴിഞ്ഞതും ഒക്കെ നമുക്ക് എല്ലാവരും കഴിക്കുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടവുമാണ്. ഇത് നമുക്ക് ഒന്ന് മൂടി വെക്കാം. ഒരു 5 മിനിറ്റോ അല്ല ഒരു 10 മിനിറ്റോ എങ്കിലും ഒന്നിരിക്കട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് കറുമുറാന്ന് വറുത്തെടുത്താലേ അടുപ്പൊന്ന് കത്തിക്കട്ടെ.
ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ചീനച്ചട്ടിയോ കടായിയോ ഒരു കുഴിവുള്ള പാത്രമോ ഏതെങ്കിലും ഒന്ന് അടുപ്പത്തിട്ട് വെക്കുക. ഇതൊന്ന് ചൂടായതിന് ശേഷം ഞാൻ ഒരു സൺഫ്ലവർ ഓയിലാണ്, നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലാണേലും റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള ഓയിൽ ചേർക്കാം. കുറച്ച് ഓയിൽ, കുറച്ച് ഒഴിച്ചാൽ മതി. ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം ഇതിൻ്റെ ഉപ്പ് എരിവൊക്കെ ഉറപ്പ് വരുത്തിയ ശേഷം ഇത് നമുക്ക് അങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പം ഇട്ട് കൊടുത്ത ഉടനെ ഒന്ന് ഇളക്കല്ലേ, ഒരല്പസമയം കഴിഞ്ഞ ശേഷം വേണം അത് ഇളക്കി കൊടുക്കാൻ. അപ്പം ഇതിൻ്റെ കൂട്ടിങ് പോകാതിരിക്കാനായിട്ടാണ് അല്പസമയം കഴിഞ്ഞ ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാവുള്ളൂ പറഞ്ഞു. ഒരു ഭാഗം ഒന്ന് റെഡിയായ ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. ഒരു പക്ഷേ കട്ടയായിട്ട് തോന്നുവാണെങ്കിൽ രണ്ട് ചട്ടും അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ഒന്ന് അടത്തി അങ്ങോട്ട് ഇട്ടെടുത്താൽ മതി. ഇതേപോലെ ഒന്ന് അടത്തി, ഇതേപോലെ ഒന്ന് അടത്തി കൊടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഒന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ സ്പൂണ് കോരി ഇട്ടിട്ടാണ് ഇത് കട്ടയായിട്ടിരിക്കുന്നത്. കൈകൊണ്ട് ഓരോന്നോരോന്ന് പിറക്കിയിടാം അടുത്ത പ്രാവശ്യം. അപ്പം എണ്ണയൊക്കെ നല്ലപോലെ തിളച്ച് നിൽക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നല്ലപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം നല്ലപോലെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരി ഇങ്ങോട്ട് ആ എണ്ണയൊക്കെ ഒന്ന് വാർന്ന ശേഷം നേരെ ഇനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് അടുത്തൂടെ പിറക്കി അങ്ങോട്ടിടാം. ഇതേപോലെ അങ്ങോട്ട് പിറക്കി ഇടുമ്പോഴത്തേക്കും കട്ട പിടിക്കാതിരിക്കും. ഇതേപോലെ കുറച്ച് നിരത്തി അങ്ങോട്ടിടും. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കൈ കൊണ്ട് പിറക്കി ഇട്ടപ്പോഴത്തേക്ക് അത് ഒട്ടിപ്പിടിക്കാതെ നല്ല ഇതായിട്ട് തന്നെ കിട്ടി. അപ്പം നല്ലപോലെ ഒന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് കോരിയെടുക്കാം. കരിഞ്ഞു പോകാതെ ഈ ഒരു രീതിക്കൊക്കെ അങ്ങോട്ട് എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴ സമയമല്ലേ, എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുള്ള സമയമാണ്. അതെ, എന്തെങ്കിലും കിട്ടിയാൽ മതി. തീർച്ചയായിട്ടും ചക്കമടല് നിങ്ങൾ വെറുതെ എടുത്ത് കളയല്ലേ. അതുകൊണ്ട് ഇതേപോലുള്ള നല്ല അടിപൊളി സ്നാക്കൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും ഓടി നടന്ന് നിന്നോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ചായയുടെ കൂടെ ഇത് നമുക്കിഷ്ടമുള്ള ഒരു ചട്നി ഉണ്ടാക്കാം. തേങ്ങാ ചട്നിയോ മുളക് ചട്നിയോ, അതും അല്ലെങ്കിൽ ഇച്ചിരി സോസായാലും മതി. ടൊമാറ്റോ സോസാണേലും മുക്കി കഴിക്കാവുന്നതാണ്. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെ കേട്ടോ. ഇതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. എല്ലാ ഭാഷയുണ്ട്. എല്ലാം കഴിച്ചു നോക്കിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായം പറയണം.
ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം.
ചക്ക മടലാന്ന് പറയോ?
ഇതൊരിക്കലും ചക്കമടലായിട്ട് പറയത്തില്ല കേട്ടോ. നല്ല അടിപൊളി, നല്ല നമ്മൾ ചെയ്തുകൊണ്ടല്ല, നല്ല അടിപൊളി സ്നാക്കായത് കേട്ടോ. എന്നാ ടേസ്റ്റാ സിച്ചാ, തിന്നു നോക്കി.
ഞാൻ ഇച്ചിരി ടൊമാറ്റോ സോസൊക്കെ എടുത്തിട്ടുണ്ട്.
ആ സിച്ച ടൊമാറ്റോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചുമ്മാ തിന്നാം.
ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി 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 ചട്നി ആണെങ്കിലും നമുക്കിഷ്ടമുള്ള ചട്നി കൂട്ടിയിട്ടായാലും സോസിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാവുന്നതാണ്.
ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇല്ലേ, പക്ഷെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവരും കഴിക്കും.
ഇച്ചിരി സോസ് കൂടി ഒന്ന് കഴിച്ചു നോക്കി.
നോക്കട്ടോ ഒന്നുകൂടെ, ചുമ്മാ തിന്നാൻ തോന്നും. ഇത് അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ, നല്ല രുചിയാണ്.
സൂപ്പർ ടേസ്റ്റാ കേട്ടോ, ചുമ്മാ പറഞ്ഞൊന്നുമല്ല, അടിപൊളി ടേസ്റ്റാണ്. മഴയായതുകൊണ്ട് പെട്ടെന്ന് തണുത്തു പോകും, അതുകൊണ്ട് ചെറിയ ചൂടോട് കൂടി തന്നെ അത് കഴിച്ചു. അതാ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.